നമ്മളിവിടുന്ന് കാണുന്ന പോലെയല്ല. ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ അകത്തൂടെ തന്നെ കിലോമീറ്ററോളം പുഴ ഉണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഓൾമോസ്റ്റ് അത് ഫ്ലോ ഡ്രൈ ആയിട്ടുണ്ട്, വളരെ ചെറിയ ഫ്ലോ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളതിൽ നോക്കുകയാണെങ്കിൽ അതിനകത്ത് ആ ഫോൾസിൻ്റെ ഏതാണ്ട് താഴെയുള്ള കുറച്ച് ബ്രോഡറായിട്ടുള്ള ഏരിയയിലാണ് ഇവരെ ഡ്രോപ്പ് ചെയ്തത്. ആ രണ്ട് സൈഡിലുമായിട്ടാണ് അവർ ഏതാണ്ട് മൂന്ന് കിലോമീറ്ററോളം അവർ ട്രെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. സോ ഫാർ അവിടെ ഒന്നും കിട്ടിയിട്ടില്ല. ഇനിയും ഫർദർ അതിനകത്ത് പോകണമെന്നുണ്ടെങ്കിൽ വീണ്ടും നാളെ വീണ്ടും പോയി ഒന്ന് നോക്കേണ്ട ആവശ്യമുണ്ട്. ഇത് ലോങ് ഡിസ്റ്റൻസാണ്. അത് ഈ ഇവിടുന്ന് കാണുന്ന പോലെയല്ല, ഈ മറ്റേ ശരിക്കും ഫോറസ്റ്റിനകത്തുള്ള റിവറിലേക്കാണ് പോയിരിക്കുന്നത്. ആ ഭാഗത്ത് ലാൻഡ് വഴി ആക്സസ് ചെയ്യാനും പാടാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ വാലി പോലത്തെ പോർഷനാണ്, മറ്റേ സൈഡിൽ കയറി വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഒരിക്കലും ഫിസിക്കലി ആക്സസ് ചെയ്യാൻ പറ്റാത്ത സ്ഥലത്തേക്കാണ് ഇപ്പോൾ ഇവർ ഇവരെ കൊണ്ട് ഡ്രോപ്പ് ചെയ്തത്.
ഇപ്പം നാളെയും നമ്മൾ ഈ തെരച്ചിൽ അതേപോലെ തന്നെ തുടരുകയല്ലേ?
അത് ഇന്ന് വൈകുന്നേരത്തെ മിനിസ്റ്ററിൻ്റെ മീറ്റിങ്ങിൽ ഫർദർ എന്താണ് ഇപ്പോൾ ഇവർക്ക് കുറച്ചും കൂടെ നോക്കിയാൽ അറിയാൻ പറ്റും എന്താണ് ആക്ച്വൽ സിറ്റുവേഷൻ, ഫർദർ സെർച്ചിൻ്റെ ആവശ്യമുണ്ടോ. ഇപ്പം നിലവിൽ നമ്മൾ നോക്കുമ്പോൾ തന്നെ അറിയാം എന്തെങ്കിലും ബോഡി ഉണ്ടെങ്കിൽ വിസിബിൾ ആവണം. കാരണം ഓൾമോസ്റ്റ് വാട്ടർ ഡ്രൈ ആയിട്ടുണ്ട്, വളരെ ഫീബിൾ ഫ്ലോ മാത്രമേ ഉള്ളൂ. ബോഡി ഉണ്ടെങ്കിൽ മുകളിൽ കാണാം. പിന്നെ അതൊരു വളരെ ഷാർപ്പായിട്ടുള്ള വാലി ആയതുകൊണ്ട് തന്നെ പിന്നെ ആ കാടിൻ്റെ ഭാഗത്തേക്ക് കയറി പോകാൻ സാധ്യതയില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ റിവർ പോർഷത്തിലെ കാണണം. അപ്പോൾ ഓൾമോസ്റ്റ് വലിയ വെള്ളം ഇല്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കൂടുതൽ അവിടെ ബോഡി കാണാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ബാക്കിയെല്ലാം ഫ്ലോ ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ അവിടെ കാണുമ്പോൾ കാണാം എൻറ്റയർ സ്ട്രെച്ച് വളരെ ഇതിൻ്റെ ബാക്കി പത്രം കൂടെ കാണാൻ പറ്റും, എന്തുമാത്രം അത് ഫ്ലോ പോയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും.
സാർ, ഇപ്പോൾ ഈ ടീമിലുള്ള അംഗങ്ങളോട് കൂടി സംസാരിച്ച് കാണുമല്ലോ. അപ്പം ഇന്ന് പോയിട്ടുള്ള അത്രയും അധി അത്ര തന്നെ ആളുകൾ, അത്ര തന്നെ സംവിധാനങ്ങൾ, അതുമായിട്ടായിരിക്കും തെരച്ചിൽ തുടരുന്നുണ്ടെങ്കിൽ തുടരുക, അതോ കൂടുതൽ ഏതെങ്കിലും തരത്തിൽ സംവിധാനങ്ങൾ വേണ്ടതുണ്ടോ?
അതെ, നാളെ നാളെയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് മാൻ പവറുടെ ഷോർട്ടേജ് ഇല്ല. ആർമിയുടെ കമാൻഡോസ് ഉണ്ട്, ഞങ്ങളുടെ കമാൻഡോസ് ഉണ്ട്, രണ്ടുപേരും കമാൻഡോസ് അവൈലബിൾ ആണ്. ആകെ ഇഷ്യൂ എന്ന് വെച്ചാൽ നമ്മളിവിടെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്ത് തിരിച്ച് പിക്കപ്പ് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ ആ ഒരു ഇപ്പോൾ നിങ്ങളൊരു ഏതാണ്ട് അരമണിക്കൂർ എടുക്കും അവിടെ പോയി അതിനകത്ത് ഇറങ്ങി പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് തിരിച്ച് കൊണ്ടുവരാനായിട്ട്. ആ ഒരു ടൈമാണ്. അപ്പോൾ ആ ടൈം വെച്ച് നോക്കുമ്പോൾ നമുക്ക് എത്ര സോർട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും പ്രോബ്ലി നാളെ കുറച്ച് വെതർ ബെറ്റർ ആണെങ്കിൽ ഒരു മൂന്നോ നാലോ ടീംസിന് അയക്കാൻ പറ്റും.
കൂടുതൽ അംഗസംഖ്യ വർദ്ധിപ്പിക്കാം എന്നുള്ള
അല്ല, അംഗസംഖ്യ ഓൾറെഡി വർദ്ധിപ്പിക്കേണ്ട ആവശ്യം ഓൾറെഡി അംഗസംഖ്യകളുണ്ട്.
ഇനി ഇനി നമ്മൾ എത്ര ഏരിയ കവർ ചെയ്യാനുണ്ടാവും സാർ ആ ഏരിയയിൽ?
രണ്ട് അത് ഞങ്ങൾ ഉദ്ദേശിച്ചത് ആ വാട്ടർഫോൾസിൻ്റെ അവിടെ നിന്നൊരു ആറ് കിലോമീറ്റർ ഡൗൺ സ്ട്രീം നോക്കുക എന്നുള്ളതാണ്. അതിൽ മൂന്ന് കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് കിലോമീറ്റർ ലക്ഷം നാളെ കവർ ചെയ്യാൻ പറ്റും. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ അനന്തമായി കിടക്കുകയാണ്. അതിന് മുകളിൽ നോക്കി പറയാൻ പറ്റുന്നത് അനന്തമായി ഇങ്ങനെ കിടക്കുന്നതാണ്. പക്ഷേ കൂടുതലും ബോഡി എവിടെയെങ്കിലും തങ്ങി നിൽക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. ബാക്കിയെല്ലാം എന്തെങ്കിലും ഒഴുകി പോകാനുള്ള സാധ്യതകൾ അവർ നമ്മൾ നോക്കി അറിയാൻ പറ്റും. അത്ര വലിയ എവിടെയെങ്കിലും വലിയ വലിയ മിയാൻഡറിങ് കേഴ്സൊന്നുമില്ല. മിക്കവാറും ആ ഭാഗത്തിന് ബോഡി കാണാനുള്ള സാധ്യത കുറവെന്നാണ് തോന്നുന്നത്.
അവിടെ എന്തെങ്കിലും ദുർഗന്ധം വമിക്കുന്നതായി ഇവരൊന്നും എന്തെങ്കിലും വിവരം?
അങ്ങനെയൊന്നും അവർ പറഞ്ഞില്ല. പറഞ്ഞില്ല.
നാല് കിലോമീറ്റർ തന്നെയല്ലേ സാർ? സാർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് ഓൾമോസ്റ്റ് മൂന്ന് കിലോമീറ്റർ ചെയ്തേക്കുന്നത്, ഇനി ഒരു മൂന്ന് കിലോമീറ്റർ നോക്കണം. നാളെ ചെയ്യാൻ പറ്റും, നാളെ ചെയ്യാൻ പറ്റും. ബാക്കി അതിനകത്ത് ആകെ ഈ ഇതുവഴി മാത്രമേ ആക്സസ് കിട്ടത്തുള്ളൂ, അല്ല ആക്സസ് കിട്ടത്തില്ല. അതിനകത്ത് ആ അതിനകത്ത് പോയി അത് വളരെ വളരെ അത്ര എളുപ്പമുള്ള ഓപ്പറേഷൻ അല്ല. അതിനകത്ത് വാലിക്കകത്ത് പോയി ഇറങ്ങണം. ഈ ഈ ഹെലികോപ്റ്ററാണ് പറ്റിയത്, നമ്മുടെ പോലീസ് ഹെലികോപ്റ്റർ പറ്റത്തില്ല. ഇതാകുമ്പോൾ ലോവർ ചെയ്ത് പോകാൻ പറ്റും, ഹവർ ചെയ്യാൻ പറ്റും. പിന്നെ അവിടെ നിന്ന് ഇവർ ബക്കറ്റിൽ ഇറക്കി പൊക്കി കെട്ടുകയാണ് ചെയ്തത്.